ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ എന്നറിയപ്പെടുന്ന വിശുദ്ധ അൽഫോൻസാമ്മ നമ്മുടെ ജ്യേഷ്ഠ സഹോദരിയെക്കുറിച്ച് പറയുമ്പോൾ നാം ഉദ്ധരിക്കുന്ന തിരുവചന ഭാഗമാണിത്. നമ്മളിൽ ചിലരെങ്കിലും ഇടയ്ക്കൊക്കെ വിശുദ്ധ അൽഫോൻസാമ്മയോട് ഒരു കയ്യകലം ദൂരം പാലിക്കാറുണ്ട്. അതിന് പലപ്പോഴും നാം നൽകുന്ന വിശദീകരണം അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചാൽ സഹനങ്ങൾ ഉണ്ടാകുമെന്നതാണ്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ കാരണമെന്തെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കുമെന്ന് ക്രിസ്തു പറയുമ്പോൾ താൻ പറഞ്ഞ വാക്കുകൾ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി അവിടുന്ന് കാണിച്ചു തരുന്നുണ്ട്. മാമോദിസ ജലം ശിരസിൽ വീണ അന്നു മുതൽ ക്രിസ്തുവിനോട് അനുരൂപരാക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ പറഞ്ഞാൽ ക്രിസ്തുവിന്റെ സഹനത്തിന്റെ കുറവിനെ നമ്മുടെ ജീവിതത്തിലൂടെ പരിഹരിക്കുവാൻ വിളിക്കപ്പെട്ടവർ. സഹനത്തെ മാറ്റി നിർത്തി ക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒരിക്കലും ചിന്തിക്കാനാകില്ല. ഓശാന ഞായറാഴ്ച ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും നടുവിലൂടെ നടന്ന് വിശുദ്ധ വാരത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. നമ്മിൽ പലരും അനുദിനം വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുന്നവരാണ്. അനുദിന വിശുദ്ധ ബലിയിലൂടെ ക്രിസ്തുവിന്റെ ജനനത്തെയും പീഡാസഹന മരണ ഉദ്ധാന രഹസ്യങ്ങളെയും കുറിച്ച് നാം അനുദിനം ധ്യാനിക്കാറുമുണ്ട്. വിശുദ്ധ വാരത്തിൽ വീണ്ടും ആഴമായി ക്രിസ്തുവിന്റെ പീഡാസഹന മരണ ഉദ്ധാന രഹസ്യങ്ങളിലൂടെ നാം കടന്നു പോകുന്നു. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇത്രയേറെ തവണ ക്രിസ്തു രഹസ്യങ്ങളെക്കുറിച്ച് നാം ആഴമായി ധ്യാനിക്കുന്നത്? സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഈശോ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത്? അതിന്റെ മറുപടി നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കലും മാഞ്ഞു പോകാതെ ആഴമായി രേഖപ്പെടുത്തി വെക്കേണ്ട ഒന്നാണ്. സത്യത്തിൽ ഈശോ മനുഷ്യനായി അവതരിച്ചത് മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ ലോകത്തിൽ ജീവിച്ചതും അത്രയേറെ പാടുപീഡകൾ സഹിച്ച് അപമാനങ്ങൾ സഹിച്ച് മറ്റൊരു മനുഷ്യനും കടന്നു പോയിട്ടില്ലാത്ത വഴികളിലൂടെ കടന്നുപോയത്, ശരീരത്തെ പിച്ചി ചീന്തുവാൻ വിട്ടുകൊടുത്തത്, അവസാന തുള്ളി രക്തം വരെ ചിന്തി മൂന്നാണികളിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ അപമാനിതനായി നിർത്തപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു?
നമ്മുടെ ബുദ്ധി കൊണ്ട് നാം ഇതിനൊക്കെ മറുപടി പറയാറുണ്ട്, മനുഷ്യമക്കൾക്ക് വേണ്ടി, മനുഷ്യമക്കളെ രക്ഷിക്കാൻ വേണ്ടി എന്നൊക്കെ. എന്നാൽ അതിനുമപ്പുറം ക്രിസ്തു പീഡകൾ സഹിച്ചതും കുരിശിൽ മരിച്ചതും എനിക്ക് വേണ്ടിയാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ആഴമേറിയ ബോധ്യത്തോട് പറയാൻ എത്ര പേർക്ക് സാധിക്കും? അതേ പ്രിയപ്പെട്ടവരെ, ഈശോ കുരിശിൽ മരിച്ചത് എനിക്കും നിനക്കും വേണ്ടിയാണ്, എൻ്റെയും നിന്റെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. അത് വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ സകല പാപങ്ങൾക്കും വേണ്ടിയാണ്. ചിലപ്പോഴെങ്കിലും അവിടുന്ന് നമ്മോട് കാണിച്ച കാരുണ്യത്തിന് നാമൊക്കെ അതിർത്തി കൽപ്പിക്കാറില്ലേ? എൻ്റെ സകല പാപങ്ങൾക്ക് വേണ്ടിയാണ് അവിടുന്ന് മരിച്ചത് എന്ന് ആഴമായ ബോധ്യമില്ലാതെ നമ്മുടെ വീഴ്ചകളിലും ബലഹീനതകളിലും പാപങ്ങളിലുമൊക്കെ ദൈവസ്നേഹത്തിലേക്ക് തിരിയാതെ നിരാശയോടെ ദൈവത്തിൽ നിന്ന് ഓടിയകന്നിട്ടില്ലേ? അല്ലെങ്കിൽ ക്രിസ്തു എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് വിശ്വസിക്കുമ്പോഴും അത് അപരന് വേണ്ടി കൂടിയാണ് എന്ന് എൻ്റെ ഹൃദയത്തിൽ ആഴമായി ഉറപ്പിക്കുവാൻ മറന്നുപോയിട്ടില്ലേ? അതുകൊണ്ടല്ലേ പലപ്പോഴും അപരന്റെ കുറവുകൾക്ക് നേരെ, ബലഹീനതകൾക്ക് നേരെ, അവരുടെ വീഴ്ചകൾക്ക് നേരെ ഞാൻ കൈ ചൂണ്ടുന്നതും എൻ്റെ സഹോദരനെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നതും അവഹേളിക്കുന്നതുമൊക്കെ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ വാരത്തിൽ ക്രിസ്തുവിന്റെ പീഡാസഹന മരണ ഉദ്ധാന രഹസ്യങ്ങളുടെ വില എത്രയെന്ന് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് അടിവരയിട്ട് ഉറപ്പിക്കാം. മായാതെ കാത്തു സൂക്ഷിക്കേണ്ട ബോധ്യമാണിത്. അതെൻ്റെ ഹൃദയത്തിൽ ഉറപ്പിക്കപ്പെട്ടാൽ പിന്നെ ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ എനിക്ക് സാധിക്കില്ല. എത്ര കുറവുകളുണ്ടെങ്കിലും, എത്ര ബലഹീനതകളുണ്ടെങ്കിലും, എത്ര പാപം ചെയ്താലും ഈശോയെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹായെ പോലെ വീണ്ടും അവിടുത്തെ സ്നേഹത്തിലേക്ക് നാം തിരിച്ചു വരും, യൂദാസിനെ പോലെ ഓടിയൊളിക്കാതെ. അപ്പോൾ ഗോതമ്പ് മണി പോലെ നിലത്ത് വീണഴിഞ്ഞ ക്രിസ്തു നമ്മിലൂടെ ഫലം പുറപ്പെടുവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ പീഡാസഹന മരണ ഉദ്ധാന രഹസ്യങ്ങളുടെ മൂല്യം എൻ്റെ ഹൃദയത്തിൽ ആഴമായി ഊട്ടിയുറപ്പിക്കണമേ എന്ന്. അവിടുന്ന് തിരുരക്തം വില കൊടുത്ത് വാങ്ങിയതാണ് എന്നെയും എൻ്റെ സഹോദരനെയും എന്ന സത്യം എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിപ്പിച്ച് ഉറപ്പിക്കണമേ എന്ന്. അതെൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി മാറട്ടെ.
ഗോതമ്പു മണി പോൽ അഴുകാൻ നാഥൻ നിന്നെ വിളിക്കുന്നിതാ.